മലയാളികൾ വിജയദശമി ആഘോഷിക്കുമ്പോൾ ഉത്തരേന്ത്യക്കാർ ആഘോഷിക്കുന്ന ദസറയാണ് ഷിംലയിലെ പ്രധാന ഉത്സവം. മാതൃഭൂമി യാത്ര ഷിംലയിലെത്തുന്നത് ഇക്കഴിഞ്ഞ ദസറയ്ക്കാണ്. ദശ, ഹര എന്നീ വാക്കുകൾ ചേർന്നതാണ് ദസറ. 10 തലയുള്ള രാവണന്റെ പരാജയ ദിവസമായാണ് ഉത്തരേന്ത്യയിൽ ഇത് കൊണ്ടാടപ്പെടുന്നത്. ദസറയോടനുബന്ധിച്ചുള്ള ഘോഷയാത്രകളിൽ രാമലക്ഷ്മണന്മാർക്കൊപ്പം രാവണനും രാമായണത്തിലെ വില്ലന്മാരായ കുംഭകർണനും മേഘനാഥനുമൊക്കെ വേഷം കെട്ടിയെത്തും. ദസറ നാളിലെ ആഘോഷമായ ഘോഷയാത്ര നഗരത്തിൽ നിന്ന് ജാക്കുമലയിലേക്കാണ് പോകുന്നത്. ഷിംലയിൽ നിന്ന് 2 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നു ജാക്കുമല. മലയടിവാരത്തുനിന്ന് പടവുകൾ കയറി മലമുകളിലെത്താം. അമ്പരപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട ഇടം കൂടിയാണിവിടം. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മലയിലേക്കു കയറുന്ന ഘോഷയാത്രയെ സ്വീകരിക്കാൻ പരമ്പരാഗത വാദ്യോപകരണങ്ങളിൽ താളമിട്ട് കിന്നരിത്തൊപ്പിവച്ച ഹിമാചലുകാർ കാത്തുനിൽക്കുന്നു. കേരളത്തിന്റെ പഞ്ചവാദ്യം പോലെയാണ് ഈ താളസമന്വയം. സമുദ്രനിരപ്പിൽ നിന്നും 2455 മീറ്റർ ഉയരത്തിലാണ് ജാക്കു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ട്രക്കിങ്ങിനുള്ള പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയായി ഇവിടം മാറുന്നത് ഈ ഉയരക്കൂടുതൽ കൊണ്ടാണ്. മനോഹരമായ മലനിരകളുടെയും ഷിംല നഗരത്തിന്റെയും കാഴ്ചകൾ ജാക്കുമല സമ്മാനിക്കുന്നു. യാക്കു എന്നു പേരുള്ള യക്ഷനിൽ നിന്നാണ് മലയ്ക്ക് ഈ പേര് വന്നതെന്നാണ് വിശ്വാസം. രാമരാവണ യുദ്ധകാലത്ത് മുറിവേറ്റ ലക്ഷ്മണനു വേണ്ടി മൃതസഞ്ജീവനി തേടി ലങ്കയിലേക്കു പോയ ഹനുമാൻ ഈ മലയിലിറങ്ങിയതായാണ് വിശ്വാസം. ഏറെ ഉയരമുണ്ടായിരുന്ന മല ഹനുമാന്റെ ഭാരം താങ്ങാനാവാതെ പാതിയോളം ഭൂമിയിലേക്കു താഴ്ന്നത്രേ. ഹിമാലയത്തിലെ ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച വിവരം ഹനുമാന് യാക്കു പകർന്നു നൽകി. ഈ സമയം ഹനുമാനോടൊപ്പം എത്തിയ വാനരപ്പട ക്ഷീണം മൂലം ഉറങ്ങിപ്പോയി. അവർ ഉണർന്നപ്പോഴേക്കും ഹനുമാൻ യാത്ര തുടർന്നിരുന്നു. നിരാശരായ വാനരപ്പട ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചെന്നും അവരുടെ പിൻഗാമികളാണ് മലയിൽ ധാരാളമായി കാണപ്പെടുന്ന കുരങ്ങന്മാരുമെന്നാണ് പ്രാദേശിക വിശ്വാസം.
തിരികെ വരുമ്പോൾ മലയിൽ വീണ്ടും ഇറങ്ങാമെന്ന് യാക്കുവിന് ഹനുമാൻ വാക്കുകൊടുത്തെങ്കിലും മരുന്നുമായി ലങ്കയിലെത്താനുള്ള ധൃതിയിൽ അക്കാര്യം മറന്നുപോയി. നിരാശനായ യാക്കുവിനു മുന്നിൽ പിന്നീട് ഹനുമാൻ പ്രത്യക്ഷപ്പെട്ടതായും വീണ്ടും അപ്രത്യക്ഷനായപ്പോൾ ഹനുമത് വിഗ്രഹം അവിടെ ഉപേക്ഷിക്കപ്പെട്ടിരുന്നെന്നും അതാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നും വിശ്വാസികൾ പറയുന്നു. 108 അടി ഉയരമുള്ള ഹനുമത് പ്രതിമയാണ് ഇവിടുത്തെ വലിയ ആകർഷണം.
जय हनुमान ज्ञान गुण सागर, जय कपीस तिहु लोक उजागर।
ലോകത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒറ്റ പ്രതിമയെന്ന വിശേഷണം ഇതിന് ലഭിച്ചിട്ടുണ്ട്.
रामदूत अतुलित बल धामा, अंजनी पुत्र पवन सुत नामा।
2010 നവംബറിൽ ഹിന്ദി നടൻ അഭിഷേക് ബച്ചനാണ് 1.5 കോടി രൂപ മുടക്കി ഈ പ്രതിമ നിർമ്മിച്ചു നൽകിയത്.
महावीर विक्रम बजरंगी, कुमति निवार सुमति के संगी। कंचन बरन बिराज सुवेसा, कानन कुंडल कुंचित केसा।
ജാക്കുമലയിൽ ദസറ പ്രദക്ഷിണം അവസാനിക്കുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി 3 കോലങ്ങളാണ് ഇവിടെ അഗ്നിക്കിരയാക്കുന്നത്.
हाथ वज्र ध्वजा विराजय, कांधे जनेऊ साजय।
രാവണനോടൊപ്പം സഹോദരനായ കുംഭകർണനെയും മകനായ മേഘനാഥനെയുമാണ് ഇങ്ങനെ അഗ്നിക്കിരയാക്കുന്നത്. വർണ്ണക്കടലാസുകളും മുളകളും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കോലങ്ങൾക്കുള്ളിൽ വെടിമരുന്ന് നിറച്ചിട്ടുണ്ട്.
शंकर केसरी नंदन, तेज प्रताप महाजगबंदन।
ആയിരക്കണക്കിന് ആളുകളാണ് ആഘോഷത്തിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുള്ളത്.
विद्यावान गुणी अति चातुर, राम काज करिबे को आतुर।
പ്രദേശവാസികൾക്കൊപ്പം മറുനാട്ടുകാരും ഇക്കൂട്ടത്തിൽ ധാരാളം.
प्रभु चरित्र सुनिबे को रसिया, राम लखन सीता मन बसिया।
സന്ധ്യയോടെയാണ് രാവണക്കോലങ്ങൾ കത്തിക്കുക. ഏറെ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഈ ആചാരം നടത്തുന്നത്.
सूक्ष्म रूप धरि सियहि दिखावा, विकट रूप धरि लंक जरावा।
ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗാണ് ആഘോഷങ്ങളിലെ മുഖ്യാതിഥി. അദ്ദേഹം എത്തിയതോടെ ചെറിയ തോതിലുള്ള വെടിമരുന്ന് കലാപ്രകടനം തുടങ്ങുന്നു.
भीम रूप धरि असुर संहारे,
മുഖ്യമന്ത്രി സ്വിച്ചമർത്തിയാണ് കോലങ്ങൾക്ക് തീ പകരുന്നത്.
संवारे। लाय संजीवन लखन
രാവണനും മറ്റു കോലങ്ങളും നിമിഷനേരം കൊണ്ട് കത്തിയമരും.
श्री रघुबीर हरषि
തണുപ്പുള്ള പ്രദേശമായതിനാൽ കോലങ്ങളിൽ നിന്ന് വമിക്കുന്ന ചൂടും പുകയും ആളുകൾക്കൊരു പ്രശ്നമേയല്ല.
रघुपति कीन्ही बहुत बड़ाई, तुम
ചൂടുള്ള വേനൽക്കാലത്തിൽ നിന്ന് മഞ്ഞുകാലത്തിലേക്ക് അന്തരീക്ഷം വഴിമാറുന്നത് ദസറയോടെയാണ്. അതുകൊണ്ട് തന്നെ വെടിമരുന്ന് നിറച്ച ഈ കോലങ്ങൾ കത്തിക്കുമ്പോൾ അന്തരീക്ഷം ശുദ്ധമാകുന്നതായും ഇവിടുത്തുകാർ വിശ്വസിക്കുന്നു.
सहस बदन तुमरो जस गावे, अस कहि श्रीपति कंठ लगावे। सनकादिक ब्रह्मादि मुनीसा, नारद सारद सहित अहिंसा।
കോലങ്ങൾ കത്തിത്തീർന്നാലും വെടിമരുന്ന് കലാപ്രകടനം തുടരും.
जन कृपा यहाँ ते। कवि कोविद कहि सके कहाँ ते।
വിശ്വാസികളായ ആളുകൾ കത്തിയമർന്ന കോലത്തിന്റെ അവശിഷ്ടങ്ങൾ ശേഖരിച്ച് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു.
तुम उपकार सुग्रीवहि कीन्हा, राम मिलाए राज।
ഐശ്വര്യദായകമാണ് ഇതെന്നാണ് ഇവിടുത്തുകാർ കരുതുന്നത്. ദസറ ആഘോഷത്തിന്റെ ലഹരി ആസ്വദിച്ച് മാതൃഭൂമി യാത്ര മലയിറങ്ങി ഷിംലയിലെ മറ്റു കാഴ്ചകളിലേക്ക് സഞ്ചാരം തുടരുന്നു.